ആരേലും ഒരാൾ എന്റെ കൂടെ കേറ്, വണ്ടി കേറ്.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലുതാണ്. എപ്പിടാ?
ഹലോ
ഹലോ,
ഹലോ, ആ
എന്താ തിന്നല്? ഹലോ, നിങ്ങ എന്താ തിന്നല്?
ഹലോ, പഴം.
പഴ പഴം പഴം തിന്നാ എങ്ങനെ? Bro no. എടാ എങ്ങനാ ശരിക്കും പഴ? എല്ലാ ദിവസവും പഴം തിന്നോ?
ചോറുണ്ണും, ബിരിയാണി കഴിക്കും.
എടാ അന്നിനി പഠിച്ചേ? ഞാൻ കെ വി എല്ലാണ്.
ആണോ?
Jijin Malal donated നാൽപ്പത് രൂപ
അയ്യോ
ആ
through Google Pay.
Sorry.
Thoppi one and only streamer may yes the smile.
ചേട്ടന്റെ പേര്?
ഇങ്ങോ ഞാൻ നിന്നെ ഒരു മിനിറ്റ്, ഇങ്ങോ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ, എന്റെ ഒന്നിച്ചു വന്നേ. എടാ ഹിറ്റ്മാൻ കൊടുത്തോ ഹിറ്റ്മാൻ കൊടുത്തോ. മയിലൊരു ഗണ്ണ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചോണ്ട് പോയനോ. എടാ ഗണ്ണ്, എടാ ആരെങ്കിലും ഒരു ഗണ്ണുണ്ടടാ.
മാത്തട്ടി പോലുള്ള ശിവൻ വരുന്നുണ്ട്.
എടാ എടാ ബാക്കിലുള്ള വടിയൊന്ന് തരോ ബ്രോ? ബ്രോ ബാക്കിൽ
ഞാൻ വിടുവോ?
അതെങ്ങനെ എടുക്കാൻ പറ്റൂല,
ആ ബാക്കിലുള്ള വാളൊന്ന് തരുമോ?
അടിച്ചിട്ടൊക്കെ കത്തിച്ച
അത് ഊരാൻ പറ്റൂല, അതിങ്ങനെ ഒട്ടിച്ചു വെച്ചേക്കുന്ന.
അത് ഊരാൻ പറ്റില്ല.
ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ?
അത് അത് വെപ്പാ വെപ്പാ ശിവണന്റെ.
ആ ഇവ ഇവന്റെ
നിന്റെ പേരെന്താണ്?
V V A donated അമ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
അഞ്ജലി.
നിഹാദെ.
അഞ്ജലി അഞ്ജലി.
എന്തോ? ഹലോ, എന്താ പേര്? പേരെന്താ പറഞ്ഞ? അഖിലീസാ?
അഞ്ജലി അഞ്ജലി.
അഞ്ജലിയാ? ആ ഞാനൊരു കാര്യം പറയട്ടെ Anjali, you are under arrest. കൈവന്തി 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 കൈവന്തിക്ക് കൈവന്തി കൈവന്തിക്ക് കൈ
ചേട്ടാ, ഇവിടെ വെച്ച് അണ്ടർ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
എന്താ അണ്ടർ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല? അവിടെ ഇത് ഒരു മിനിറ്റ്, അവിടെ ഒരു ഗണ്ണില്ലാണ്ടായിപ്പോല.
Hi mister.
ഇപ്പൊ വരാ, ആടെ തന്നെ ഇപ്പൊ ഇപ്പൊ വരാ, പോല പോല.
ആടാ എനിക്ക് അവനെ മാത്രം കാണത്തില്ല, ബാക്കി എല്ലാരെയും കാണാം.
എടേ
ഓയ് ഓയ്,
എടാ ഗണ്ണ് ആരെയും ഒരു ഗണ്ണുള്ളതാടാ, എനക്കൊന്ന് കിഡ്നാപ്പ് ചെയ്യാനാടാ.
എന്റെ കയ്യിൽ തോക്കുണ്ട് തോക്കുണ്ട്.
എന്നാ ബാ വാ ബാ വാ, തോക്കിളാള് വാ, വേം വാ വേം വാ വേം വാ വേം വാ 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 വാ.
അതെ,
അതാ ഓള ഓള തോക്ക് ഓള തോക്കിയുണ്ട് ഓള തോക്കിയുണ്ട്. എടാ തോക്കിയുണ്ട് തോക്കിയുണ്ട്. You are under arrest. ഇതായി ഇതായി ഇതായി. കൈവന്തി കൈവന്തിക്ക്. അവിടെ തോക്കാണെങ്കിൽ തോക്കിയുണ്ട്.
പക്ഷെ പക്ഷെ ആ തോക്ക് ആ തോക്ക് പബ്ലിക്കായി ചൂണ്ടാൻ പറ്റില്ല, അതാ പ്രശ്നം.
തോക്കെവിടെ? തോക്കെവിടെ?
അവിടെ ഒരു മിനിറ്റ്, തൽക്കാലം ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ഊരല് ആ അതാ അപ്പ് ഇതാ ഇതാണ്ടാ സാധനം കണ്ട അല്ലേ? അന കൈവന്തി കൈവന്തിക്ക് കൈവന്തിക്ക് കൈവന്തി കൈവന്തിക്ക്.
ചേട്ടാ കാണുന്നില്ല, ചെറുതാ ചെറുതാ കാണാൻ.
അതൊക്കെ ചെറുതാ. എടാ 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 ഇവിടെ കൊല്ലും. നല്ലാണ് മുത്ത. ഞാൻ കെ വി അല്ല അതിനെ കൊല്ലും. എടാ കെ വി ആരെയും വിളിക്കടാ. എടാ എടാ ഇവളെ എന്റെ ചെറിയ സാമാനം നട്ട് കളിയാക്കിയടാ. എടാ തോക്കുണ്ടടാ ഇവളാ. എടാ ഓള് ഓടുന്ന
ആ തോക്ക് കണ്ടിട്ട് പേടിച്ചില്ലേ തൊപ്പി?
ഇല്ല. അടക്ക് നിന്നെ കാണിച്ചരാ. എനിക്ക് ബില്ല് കുണ്ടി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നീ ബാക്കിയുള്ള ആൾക്കാരെ ബോഡി ഷെയിം ചെയ്യുന്നല്ലേ? നിന്നെ കാണിച്ചരാട്ടാ, നിന്നെ കാണിച്ചരാ. നിന്റെ പേരെന്താ പറഞ്ഞേ? നിന്റെ പേരെന്താ? എടാ എടാ സിഗരറ്റ് വലിക്കുന്ന പണ്ടാ. സുബ്ഹാനല്ലാ. എടാ ഇതെന്ത് ലോകം. നിന്റെ പേരെന്താന്ന് പറഞ്ഞേ? എടാ ഇവളെ പേരെന്താ? അഖിലീസാ?
ഇത് മറ്റേ
ആ പിന്നെ മറന്നുപോയി.
അഞ്ജലി അഞ്ജലി അഞ്ജലി.
ആമസോണിൽ കിട്ടുന്ന സാധനം, ആമസോണിൽ കിട്ടുന്ന സാധനം.
ആമസോണിൽ കിട്ടുന്ന സാധനം എന്ത്?
ചേട്ടാ ഉള്ളതുണ്ടെങ്കിൽ മാത്രം കാണിക്കാ ചേട്ടാ, എനിക്ക് കാണാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ കണ്ണില്ലാന്ന് പറഞ്ഞത്.
അകത്തിടുന്ന അകത്തിടുന്ന ഉള്ളതല്ല ഉള്ളതല്ല, റിയൽ അല്ല റിയൽ അല്ല.
റിയൽ അല്ല.
പിടിച്ചു.
ആ എങ്ങനെ മനസ്സിലാവാ?
റിയലാ?
ഒന്ന് അമർത്തി നോക്കാൻ എന്തെങ്കിലും തൊട്ടോക്കാൻ പറ്റോ?
തൊട്ടോക്ക് തൊട്ടോക്ക്. ആ
തൊട്ടോയിക്കോട്ടെ അഖിലീസ.
പബ്ലിക് ആയിട്ട് വേണ്ട ചേട്ടാ, പബ്ലിക് ആയിട്ടുണ്ട്, പ്രൈവറ്റ്
കേസാവും കേസാവും കേസാവും.
അന്ന ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
ആണെങ്കിൽ.
ആ കുറ്റിക്കാട്ടി കൊണ്ടോ,
നോട്ടെ പിടിച്ചോക്കട്ടെ. എടാ ഒന്ന് ഒരു പ്രൈവസി ആടാ, ഒന്ന് ചെക്ക് ചെയ്യാനാണ് ഇത്. എടാ ഇതാരാ ഇതാരാ?
കുറ്റിക്കാട്ടി കയറിക്കോ. അതെ അതെ ഇതിലെ കുറ്റിക്കാട്ടി കയറും.
എടാ എടാ പിടിച്ചു നോക്കാൻ വിടൂല നീ ഒന്നോ?
അയ്യോ
അങ്ങോട്ട് മാറിക്കടാ.
പിടിച്ചോ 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 പിടിച്ചോ.
എടാ നിന്റെ അല്ല. അയ്യേ എടാ മാ എടാ എടുത്തോ എടുത്തോ എടുത്തോ. ഇവിടെ അഖിലീസോ എടുത്തോ അഖിലീസോ എടുത്തോ.
കുറ്റിക്കാട്ടില് കുറ്റിക്കാട്ടില് പിടിക്ക് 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 പിടിക്ക്.
എടുത്തു കാണുന്നില്ല കാണുന്നില്ല.
അയ്യോ സാധനം മാറിപ്പോയി.
എടാ മാറടാ. അയ്യേ എടാ ഞാനല്ല അത്, അത് ഞാനല്ല, അത് ഞാനല്ല. എടാ അതാരാ പിടിച്ചേ?
ഓട്ടോ മാറിപ്പോയി, ഓട്ടോ മാറിപ്പോയി.
എടാ ഇതെന്താ നടക്കുന്നത്? ഇവിടെ എന്താ നടക്കുന്നത്? എടാ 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 ഇതാ ഇത് അക്കിലീസ് അല്ല, ഇതെന്താ മീശയില കാണുന്നത്?
ഏ തൊപ്പി തൊപ്പി മൂക്കിന്റെ ഓട്ട.
എടാ മാറാ. എടാ അത് അക്കിലീസ് അല്ല. എടാ പെണ്ണുടുത്തോ. അയ്യേ.